നമസ്കാരം, somGsmirror money ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാർക്കറ്റ് മൈനസിൽ തുടങ്ങി വലിയ മുന്നേറ്റങ്ങളൊന്നും കാഴ്ചവെച്ചില്ലെങ്കിലും പോസിറ്റീവായ ടെൻഡൻസി നിലനിർത്തിക്കൊണ്ട് തന്നെ ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനാറിൽ ക്ലോസ് ചെയ്യുമ്പോൾ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് തീർച്ചയായിട്ടും പോസിറ്റീവ് തന്നെയാണ്. ബാങ്കിങ് സെക്ടർ ഇന്ന് ശക്തമായി മുന്നോട്ട് വന്നു. എച്ച് ഡി എഫ് സി ബാങ്കിനെ പണ്ട് മുതലേ സൂചന നൽകിയിരുന്നതാണ്. അതിൻ്റെ ചലനം ആരംഭിച്ചത് ഈ അടുത്തിടെയാണ്. പിന്നെ ഇപ്പോൾ അത് രണ്ടായിരം കടന്നു പോയിരിക്കുന്നു. അതിന് ബോണസും സ്പെഷ്യൽ ഡിവിഡൻറ്റും ഒക്കെ നൽകുന്ന ബോർഡ് മീറ്റിംഗ് വരുന്നു എന്നുള്ളതിൻ്റെ ബലത്തിലാണ് അതിന് ചെറിയ ചലനങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ബാങ്ക് മേഖലയിലെ ശക്തനായ മുന്നേറ്റക്കാരൻ തന്നെയായി മാറുമെന്നുള്ളതിന് സംശയമില്ല. ഓവറാൾ ഇന്നത്തെ മാർക്കറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാകും പോസിറ്റീവ് ടെൻഡൻസി തുടരുകയാണ്. അതിന് വിഘാതമേൽപ്പിക്കത്തക്കതായ വലിയ പ്രശ്നങ്ങളൊന്നും ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല ഇതുവരെ. പിന്നെ താരിഫിൻ്റെ ബേസിലും ഒക്കെ കിടക്കുന്ന ചില അനിശ്ചിതാവസ്ഥകൾ കാരണം മാർക്കറ്റ് അങ്ങനെ നിൽക്കുകയാണ്. മാർക്കറ്റിൽ ശക്തമായ മൂവ്മെൻറ്റുകൾ ഇനി ഇനിയും പ്രതീക്ഷിക്കാം എന്നെനിക്ക് തോന്നുന്നു. ഏത് നിലയിൽ നോക്കിയാലും മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സ് പോസിറ്റീവ് തന്നെയാണ്. ഏത് മീറ്റർ എടുത്താലും ജി ജി എസ് ടിയുടെ വളർച്ച, ജി ഡി പിയുടെ വളർച്ച നോക്കിയാൽ, ഇൻഫ്ലേഷൻ താഴോട്ട് വരുന്നത് നോക്കിയാൽ, ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നത് നോക്കിയാൽ, money മാർക്കറ്റിലേക്ക് ലിക്വിഡിറ്റി കൂടുന്നത് നോക്കിയാൽ, ഇങ്ങനെയുള്ള പോസിറ്റീവായ ന്യൂസുകളാണ് മാർക്കറ്റിന് ഏറ്റവും കൂടുതൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശക്തമായ പ്രതീക്ഷ അർപ്പിക്കാം മാർക്കറ്റിൽ എന്നെനിക്ക് തോന്നുന്നു. മുൻപ് ഞാൻ സൂചിപ്പിച്ച ഷെയറുകൾ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏകദേശം എല്ലാ ഷെയറുകളും തന്നെ, അതും എല്ലാം ലോങ് റേഞ്ചിലെ ലോ ദീർഘകാല നിക്ഷേപത്തിന് പറഞ്ഞിരുന്നതാണെങ്കിൽ പോലും പല ഷെയറുകളും നല്ല റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഇന്ന് നല്ല മൂവ്മെൻറ്റ് കാണിച്ച വെച്ച പതഞ്ജലി അതിന് അവർ ബോണസിൻ്റെ ബോണസിന് പരിഗണിക്കുന്നു എന്നുള്ള ന്യൂസിൻ്റെ ബലത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി നല്ല മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ വേറൊരു ബാങ്കിങ്ങിൻ്റെ ഒരു സ്പെഷ്യൽ ന്യൂസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. R B L bank നിങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കും. അതിൻ്റെ ഷെയറിൻ്റെ വിലയും ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടങ്ങിയതിന് ശേഷം എഴുപത് ശതമാനം റിട്ടേൺ നൽകിയ ഒരു സ്റ്റോക്കാണ് R B L bank. എഴുപത് ശതമാനം റിട്ടേൺ. കഴിഞ്ഞ മാർച്ചിലെ അതിൻ്റെ റിസൾട്ട് വളരെ മോശമായിരുന്നു. മറ്റ് year on year March annual റിസൾട്ടുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ മോശപ്പെട്ട റിസൾട്ടാണ് കാണിച്ചത്. റവന്യൂവിൽ താഴോട്ട് പോയി, നെറ്റ് പ്രോഫിറ്റിൽ താഴോട്ട് പോയി, അങ്ങനെയുള്ള ഇത് ക്രൈറ്റീരിയകളെല്ലാം താഴേക്ക് കാണിച്ച ഒരു ബാങ്കാണ്. പക്ഷേ അത് എഴുപത് ശതമാനം ആ ബാങ്ക് അതിൻ്റെ ഷെയറിൽ റിട്ടേൺ കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ഇപ്പോൾ നോക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിന് ശേഷം, അതായത് ജൂൺ ക്വാർട്ടറിൽ, ആദ്യത്തെ ക്വാർട്ടറിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിനാൻഷ്യൽ ഇയറിലെ ആദ്യത്തെ ക്വാർട്ടറിൽ അതിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് അതിനകത്ത് ഈ ഷെയറിലുണ്ടായ ഈ വളർച്ചയ്ക്കുള്ള ഒരു കാരണമെന്ന് എനിക്ക് തോന്നുന്നു. ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ D I S, domestic institutional investors, mutual ഫണ്ടുകൾ ആണ് കേട്ടോ, അതിൻ്റെ ഷെയർ ഹോൾഡിങ്ങിൽ ഇരുപത് ശതമാനം ഉണ്ടായിരുന്ന അവരുടെ ഹോൾഡിങ് മുപ്പത്തിനാല് ശതമാനമാക്കി മാറ്റി ഇവിടുത്തെ ഡി ഐസ്. അതിൽ ഏറ്റവും പ്രധാന എസ് ബി ഐയുടെ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിക്കൂട്ടിയത് മൂന്ന് ശതമാനത്തിന് മുകളിൽ ഓഹരികളാണ് ഇതിൻ്റെ ബാങ്കിൻ്റെ. മറ്റുള്ളവരെല്ലാം കൂട്ടിയിട്ടുണ്ട്. മ്യൂച്വൽ ഡൊമസ്റ്റിക് മ്യൂച്വൽ ഫണ്ടുകൾ എല്ലാവരും തന്നെ അതിൽ ഉയർത്തിയിട്ടുണ്ട്. നിപ്പോൺ ഇന്ത്യ ആയാലും നിപ്പോൺ ഇന്ത്യക്ക് അതിൽ ഷെയർ ഹോൾഡിംഗ് ഉണ്ടായിരുന്നതാണ്. അതിലാണ് ഒരു രണ്ട് ശതമാനത്തോളം വർധന അവർ വരുത്തിയത്. അതേസമയം എസ് ബി ഐക്ക് mutual fund S B I mutual ഫണ്ടിന് ആർ ബി എൽ ബാങ്കിൽ നിക്ഷേപം ഇല്ലായിരുന്നു. അവർ മൂന്ന് ശതമാനത്തിന് മുകളിൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനം മറ്റു വർധനവ് വരുത്തി. അങ്ങനെ മ്യൂച്വൽ ഫണ്ടുകൾ എല്ലാം കൂടി വാങ്ങിക്കൂട്ടിയിരിക്കുന്നത് പതിനാല് ശതമാനത്തിന് മുകളിലാണ് അതിന് വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. അതായത് ഇരുപത് പോയിൻറ്റ് ഏഴ് ഒമ്പത് ഉണ്ടായിരുന്നത് മുപ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനമാക്കി മാറ്റി ഇവിടുത്തെ ഡി ഐസിൻ്റെ ഷെയർ ഹോൾഡിംഗ്. അതേപോലെ തന്നെ എഫ് ഐസും കൂട്ടുകയാണ് ചെയ്തത്. എഫ് ഐസ് പതിനാല് പോയിൻറ്റ് നാല് ശതമാനം ഉണ്ടായിരുന്നത് പതിനേഴ് പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനമാക്കി കൂട്ടി.
ഇതെല്ലാം കൂട്ടിയപ്പോൾ അതിനകത്ത് ഹോൾഡിംഗ് കുറഞ്ഞത് പബ്ലിക്കിൻ്റെയാണ്. പബ്ലിക്കിനാണ് അതിൽ ഭൂരിപക്ഷം ഷെയറുകൾ ഉണ്ടായിരുന്നത്. അറുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനം ഷെയറുകൾ ഉണ്ടായിരുന്ന പബ്ലിക്കിനിപ്പോൾ നാൽപ്പത്തിയേഴ് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനമായി കുറഞ്ഞു. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അതിലെ നിക്ഷേപങ്ങൾ കൂട്ടിയത് കൊണ്ട് എന്ത് സംഭവിച്ചു? മാർക്കറ്റിൽ അതിന് വള ഭയ അതിശയകരമായ വളർച്ചയുണ്ടായി. എഴുപത് ശതമാനത്തിൻ്റെ റിട്ടേൺ ഇപ്പോൾ ഈ ആറ് മാസത്തിനിടയിൽ തന്നു കഴിഞ്ഞു R B L bank. നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് അതൊന്ന് കൊണ്ടുവരാമെന്ന് കരുതിയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ അത് ഹോൾഡ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഹോൾഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇപ്പോൾ അതിനടുത്താണ് അത് നിൽക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത്, ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാണ് ഫിഫ്റ്റി ടു വീക്ക് ഹൈ കിടക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ഒൻപതാണ് ഇപ്പോഴത്തെ വില. നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് അതിൻ്റെ ലോ കാണിച്ചിട്ടുള്ളത്. അതിൽ നിന്നാണ് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയിൽ അത് എത്തിയിട്ടുണ്ട്. അതാണ് ആർ ബി എൽ ബാങ്കിൻ്റെ ഷെയർ ഹോൾഡിങ്ങിൻ്റെ രീതി. ഇവിടുത്തെ മ്യൂച്വൽ ഫണ്ടുകളാണ് ഏറ്റവും കൂടുതൽ ഷെയറുകൾ വാങ്ങിക്കൂട്ടിയത് അതിൽ നിന്ന്. അതും പബ്ലിക്കിൻ്റെ കയ്യിലുണ്ടായിരുന്ന പതിനാല് ശതമാനത്തോളം ഷെയറാണ് അതിൽ വാങ്ങിക്കൂട്ടിയത്. അതതിൻ്റെ ഷെയർ ഹോൾഡിങ്ങിലും ഷെയർ ഹോൾഡിങ്ങിൻ്റെ രീതിയിലും, അതായത് ഇപ്പോൾ ഇപ്പോൾ അവരുടെ ശരിക്കും കൺട്രോൾ ചെയ്യുന്ന എഫ് ഐസും ഡി ഐസും കൂടെ കൂടി ആണ് ശരിക്കും ആ ഷെയർ കമ്പനി കൺട്രോൾ ചെയ്യുന്നത്. ആ രീതിയിലാണ് അതിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ. അതനുസരിച്ച് അതിൻ്റെ ഷെയറിൻ്റെ വാല്യൂവിലും വ്യത്യാസം വന്നു. അത് നിങ്ങൾ ശ്രദ്ധിക്കാൻ എന്ന് അറിയിക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നിക്ഷേപത്തിന് താല്പര്യമുള്ളവർ ശ്രദ്ധിക്കുക. അത് ഇനിയുള്ള ക്വാർട്ടറുകളിലെ റിസൾട്ടുകൾ ശ്രദ്ധിച്ചതിന് ശേഷമാകാം ഇൻവെസ്റ്റ്മെൻറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ തീർച്ചയായിട്ടും അതിനൊരു മുന്നേറ്റ മുന്നേറാനുള്ള എല്ലാ സാധ്യതയും അതിനുണ്ട്. അല്ലെങ്കിൽ ഇവിടുത്തെ ഡി ഐസും അല്ലെങ്കിൽ എഫ് ഐസും ഒന്നും ഇതുമാതിരി അതിൻ്റെ ഷെയർ ഹോൾഡിങ്ങിൽ മാറ്റം ഉണ്ടാക്കുകയില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കാവുന്ന ഒരു ഓഹരിയാണ്. അതിൻ്റെ ക്വാർട്ടർലി റിസൾട്ടുകളൊക്കെ വന്നതിന് ശേഷം അതൊന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം നിക്ഷേപിക്കാനാണ് ഞാൻ പറയുകയുള്ളൂ. അത് നിങ്ങളുടെ റിസർച്ച് എല്ലാം നടന്നതിന് ശേഷമാകട്ടെ ഇത്. ഓക്കെ, thank you. വീണ്ടും കാണാം.